ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. തൃശൂർ മണ്ഡലമാണ് ഇപ്പോൾ കേരളത്തിൽ ഉടനീളം ചർച്ചാ വിഷയമാകുന്നത്. മോദി കഴിഞ്ഞ ദിവസം വന്നതോടെ രാഷ്ട്രീയ KERALAM ഇപ്പോൾ ഉറ്റുനോക്കുന്നതും തൃശൂരിലേക്ക് തന്നെയാണ്. വികസനത്തിന്റെ വെള്ളി വെളിച്ചം എത്താത്ത പ്രദേശങ്ങളിൽ നടത്തുന്ന ഒരു ദരിദ്ര പ്രസംഗമായേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ നടത്തിയ പ്രസംഗത്തെ വിലയിരുത്താൻ കഴിയൂ എന്നാണ് എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ പറയുന്നത്. കേരളത്തിന് പുതുമയുള്ള ഒരു കാര്യവും പ്രധാനമന്ത്രി തൃശൂരിൽ പറഞ്ഞില്ലെന്നും അരുൺ തുറന്നടിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്തിന് തന്നെ മാതൃകയാണ് KERALAM. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് KERALAM കൈവരിച്ച നേട്ടങ്ങളാണ് അദ്ദേഹം ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിലെ നഗരങ്ങളിൽ നടത്തേണ്ട പ്രസംഗമാണിത്. തൃശൂരിൽ ഇത്തരമൊരു പ്രസംഗം നടത്തിയതുകൊണ്ട് പ്രധാനമന്ത്രി സ്വയം അപഹാസ്യനാകുകയാണ് ചെയ്തതെന്നും അരുൺ വിമർശിച്ചു. തൃശൂരിൽ ഇത്തവണ BJP അട്ടിമറി നടത്തുമെന്ന് പറയുന്നത് വെറും അവകാശവാദം മാത്രമാണെന്നും അരുൺ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടത്തിയ അതേ അവകാശവാദം തന്നെയാണിത്. ഇത്തവണയും BJP മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കുമെന്നും എ ഐ വൈ എഫ് നേതാവ് പറഞ്ഞു. പണവും അധികാരവും ഉപയോഗിച്ച് ചില ഗിമുക്കുകൾ കാണിക്കാനും സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി ചില വില കുറഞ്ഞ പ്രചരണം നടത്താനാണ് BJP ശ്രമിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ വഴി കോടികൾ ചെലവാക്കിയിട്ടുള്ള പ്രചരണവും നടക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും തൃശൂരിൽ വിജയിക്കാൻ കഴിയില്ലെന്നും അരുൺ വ്യക്തമാക്കി. ഇത്തവണ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷം ജയിക്കുമെന്നും അരുൺ പ്രതീക്ഷ പങ്കുവച്ചു. BJP ശക്തമായ പ്രചരണം നടത്തുന്നത് കോൺഗ്രസിന് ദോഷം ചെയ്യുകയാണ്. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായ സാഹചര്യമാണ് രാജ്യത്തുള്ളത്. കഴിഞ്ഞ തവണ കേന്ദ്രത്തിൽ ഭരണമാറ്റം ആഗ്രഹിച്ച കേരള ജനത ഏറ്റവും സാധ്യതയുള്ള മുന്നണി എന്ന നിലയിലാണ് കോൺഗ്രസിന് യു ഡി എഫിനെയും വോട്ട് ചെയ്തത്. ഇത്തവണ ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും കോൺഗ്രസിൽ പ്രധാനമന്ത്രി വരാൻ സാധ്യത കുറവാണ്. രാഹുൽ ഇഫക്റ്റും ഇത്തവണ ഏശില്ല. ഇത് മനസ്സിലാക്കുന്ന കേരള ജനത ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും അരുൺ പറഞ്ഞു. കേരളത്തിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷം വിജയിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അരുൺ അവകാശപ്പെട്ടു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പോലുള്ള ഇടത് തരംഗം ഇത്തവണ ഉണ്ടാകുമെന്നും അരുൺ പറഞ്ഞു. രാജ്യത്ത് മതേതരത്വം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ജനത. പൗരത്വ ഭേദഗതി ബില്ലിലടക്കം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നേതൃത്വം ഭയന്നു നിന്നപ്പോഴും കേരളമാണ് ആദ്യം നടപ്പാക്കില്ല എന്ന് ഉറച്ച സ്വരത്തിൽ പറഞ്ഞത്. ആ മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ച മുന്നണിക്കൊപ്പമാകും കേരള മനസ്സുകളും എന്നും അരുൺ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.